അടുത്ത വർഷം മുതൽ
ഇതിപ്പോൾ ചില ഗെയിമുകളിൽ നമുക്കിങ്ങനെ കുറവ് വരുത്തിയിട്ടുണ്ട്.
വരുത്തില്ല, അതിനി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും.
ഈ അപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഗെയിമിൽ ഇപ്പം ഉഷുവിലൊക്കെ ഫോർട്ടീനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. കരാട്ടെ ഇങ്ങനെ ഈ വർഷത്തോടുകൂടി ചിലപ്പം
ബട്ട് ഇതിനെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്കി ഗെയിം ആയതുകൊണ്ടാണ് ഇതിനെല്ലാം കാറ്റഗറി വെച്ചേക്കുന്നത്.
അങ്ങനെ ഒരു കാറ്റഗറി വെച്ചേക്കുന്നത്. അതുവരെ
ഇത്തരം ടൈം വേസ്റ്റിംഗ് ബിഹേവിയറുകൾ നടത്തിയാൽ അത് ഡയറക്റ്റ് ഹൻസുക്ക് ചൂയി, അതായത് വാർണിംഗ് ബിഫോർ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന ഫൗള് തരും. വീണ്ടും ആ ഫൗള് ചെയ്താൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈഡ് ആയിട്ട് ഔട്ടാകും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കുക.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും കരാട്ടയുടെ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അറുപത്തി ഏഴാമത് സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ ജില്ലാതല മത്സരമാണ് ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്ന് വിജയിച്ചു വന്ന കുട്ടികൾ ഈ ജില്ലയിൽ മത്സരിക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപതിലധികം കുട്ടികളാണ് ഇതിൽ മത്സരിക്കുന്നത്. ഇതിന്റെ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇനി ഇവിടെ നിന്ന് വിജയിക്കുന്ന ആളുകളാണ് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്. അവർക്കാണ് ഗ്രേസ് മാർക്ക്, മുൻപ് സൂചിപ്പിച്ചതുപോലെ സ്പോർട്സ് കോട്ടയിലെ ആനുകൂല്യങ്ങളും മറ്റും അവർക്ക് ലഭിക്കുന്നത്. എങ്കിൽ ഈ ഒരു മത്സരം എങ്ങനെയാണ് എന്നാണ് ഇന്ന് Malayala Janatha News റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് വരുന്നത്. ഓരോ കാറ്റഗറിയിലും പന്ത്രണ്ട് പേര് വെച്ചുള്ള ആ ഒരു ഇരുപത്തിനാല് പേര് വെച്ചുള്ള ഒരു കാറ്റഗറിയിലാണ് അത് വന്നിട്ടുള്ളത്. ഇങ്ങനെ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എൺപത്. അതിൽ പല ആളുകളും ഇന്ന് സ്കൂൾ ഡേ ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ ഫ്രൈഡേ ആയതുകൊണ്ടും ചിലരൊക്കെ എക്സാം ആയതുകൊണ്ടും എത്തിയിട്ടില്ല. അവരെത്തുമെന്ന പ്രതീക്ഷയാണ്. അവരെ കൃത്യമായ വെയിറ്റ് നോക്കിയാണ് അവരെ തരംതിരിക്കുന്നത്. എന്നാലും രണ്ട് ബൗട്ടിലാണ് ഈ മത്സരം നടക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആധികാരികമായ സംഘടന നിലയ്ക്ക് സ്കാറ്റിനെ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. അവരുടെ ജഡ്ജ് റഫറിയും പാനലാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇതിൽ വിജയിക്കുന്നവരാണ് ഇനി സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് കുട്ടികളുടെ അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ, ഇവിടെ സംഘാടകരുടെ, അതുപോലെ സ്കൂൾ അധികാരി അധികാരികളുടെ, രക്ഷിതാക്കളുടെ എല്ലാവരുടെ അഭിപ്രായം നമുക്ക് എന്താണെന്ന് നോക്കാം. Malayala Janatha ന്യൂസിന്റെ എല്ലാ കുട്ടികൾക്കുമുള്ള ഒരു വിജയാശംസകൾ നേരെയാണ്. എന്നാൽ നിങ്ങളുടെ കമന്റ്സൊക്കെ പ്രതീക്ഷയോടെ ഈ എപ്പിസോഡിലേക്ക് ഏവരും സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും പറയാറുള്ളത് പോലെ Malayala Janatha ന്യൂസിന്റെ വാർത്തക വിശേഷങ്ങളെ നിങ്ങൾ ഫേസ്ബുക്കിൽ പേജിൽ തന്ന ഫോളോ അപ്പ് പോലെ തന്നെ സപ്പോർട്ട് പോലെ തന്നെ Malayala Janatha ന്യൂസിന്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്നാൽ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയം ഇന്നലെ ഒരുപാട് കായിക മത്സരങ്ങളെ കൊണ്ട് നിറഞ്ഞു നിന്നു. ഇപ്രാവശ്യവും സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള കരാട്ടെ നിയന്ത്രിക്കാൻ കേരള സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള സ്പോർട്സ് കരാട്ടെ ട്രിവാൻഡ്രം സ്കാറ്റിന്റെ ജഡ്ജ് റഫറി പാനലാണ് എത്തിയത്. രാവിലെ തന്നെ മത്സരത്തിന് വേണ്ടി വിദ്യാർത്ഥികളുമായി സ്കൂൾ അധികാരികളും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പാരൻസും സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. രാവിലെ തന്നെ സ്കാറ്റിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഭാരപരിശോധന വ്യക്തമായി നടത്തുകയും അതാത് ടീമുകളെ തരംതിരിച്ച് മാറ്റുകയും രാവിലെ തന്നെ ഗേൾസിന്റെ മത്സരം നേരത്തെ തുടങ്ങുകയും അതിനുശേഷം ബോയ്സിന്റെ മത്സരം ആരംഭിക്കുകയും ചെയ്യുന്ന രീതിയാണ് കണ്ടത്.
രാവിലെ കൃത്യസമയത്ത് തന്നെ മത്സരം ആരംഭിച്ചു. രണ്ട് തട്ടാമിയാണ് സ്കാറ്റിന്റെ നേതൃത്വത്തിൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയത്. തെരഞ്ഞെടുക്കപ്പെട്ട റഫറി ജഡ്ജിനെയാണ് ഇവിടെയും നിയമിച്ചത്. സ്കാറ്റിന്റെ പ്രതിനിധികളായ ഹബീബ് റഹ്മാൻ, ജ്യോതി സെൻസായ്, സുരേഷ്, പ്രസിഡന്റ് സൂരജ് സെൻസായ് എന്നിവർ നേരത്തെ തന്നെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. മുതിർന്ന കരാട്ടെ അധ്യാപകനും ചീഫ് റഫറിയുമായ വികാസ് സെൻസായിയാണ് ഈ മത്സരത്തിന് നേതൃത്വം നൽകിയത്. സ്കാറ്റിന്റെ കീഴിലെ പുതിയ റഫറി കമ്മീഷൻ ചെയർമാൻ മതീഷ് സെൻസായി മത്സരങ്ങൾ നിയന്ത്രിച്ചു. മത്സരങ്ങളിലെ നിയമവശങ്ങൾ സ്കാറ്റിന്റെ സെക്രട്ടറി കൂടിയായ സമ്പത്ത് സെൻസായി വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ യാതൊരു പരാതിക്കും ഇടവരാത്ത നിലയിലായിരുന്നു മത്സരം അവസാനിച്ചത്.
ആ, മറ്റൊന്നുള്ളത്, നിങ്ങൾ മുടി നിങ്ങൾ ഹെയർ നിങ്ങൾ കെട്ടിവെക്കുന്നത് ഒന്നുകിൽ റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ ബണ്ണ് ഉപയോഗിച്ചായിരിക്കണം. അത് ഡെക്കറേറ്റ് ചെയ്യാനൊന്നും പാടില്ല. സ്ലൈഡ്, മറ്റ് ഓർണമെന്റ്സ് ഒന്നും ശരീരത്തിൽ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റുന്നതിന് രണ്ട് മിനിറ്റ് ടൈം നിങ്ങൾക്ക് തരും അത് മാറ്റുന്നതിന്. അതിനകത്ത് നിങ്ങൾ അത് മാറ്റി പ്രസന്റ് ആയില്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കിയത് അയോഗ്യരായതായിട്ട് പ്രഖ്യാപിക്കും. ഈ ഗേൾസിന്റെ കാറ്റഗറിയാണ് നടക്കുന്നത്. രണ്ടാമത്തെ ടെട്ടാമിയിൽ minus fifty six K G ഗേൾസിന്റെ കാറ്റഗറിയാണ് നടക്കുന്നത്. ആ രണ്ടിലും നമ്മൾ അക്കാവോ തിരിച്ചിട്ടുണ്ട്. അതാത് ടെട്ടാമിയിൽ നിങ്ങൾ എത്തുക. നിങ്ങൾ റെഡിയായി നിൽക്കണം. കാരണം ഇപ്പൊ തന്നെ നമ്മൾ കുറച്ച് വൈകിയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ബെൽറ്റ് കളർ ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് റെഡിയായി നിൽക്കുക. എന്നാൽ മാത്രമേ മത്സരം നമുക്ക് ഡിലേ ഇല്ലാതെ നടത്താൻ കഴിയൂ. ഒരു റൗണ്ട് ജയിക്കുന്നവര് നിങ്ങൾ എപ്പോഴും ടേബിളിൽ നെക്സ്റ്റ് റൗണ്ട് അക്കയാണോ ആവുകയാണോ എന്നുള്ളത് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ പോവുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത റൗണ്ടിന് വേണ്ടി റെഡിയായി നിൽക്കാൻ പറ്റും. കേഡറ്റ് റൂളാണ് ഗെയിംസിന് എല്ലാ വർഷവും ഫോളോ ചെയ്ത് വരുന്നത്. നിങ്ങൾ ഹാൻഡ് ടെക്നിക് അപ്പർ ഏരിയയിൽ അത് സ്കിൻ കോണ്ടാക്ട് വന്നാൽ അത് ഫൗളാണ്. ഈ ഹെഡ് ഗിയർ വെച്ചിരിക്കുന്ന കുട്ടികളുടെ ഹെഡ് ഗിയറിൽ ടച്ച് ചെയ്താലും അത് ഹാൻഡ് ടെക്നിക് ഫൗളാണ്. Leg technique skin touch അലൗഡാണ്. Skin ടച്ചിനേക്കാൾ കൂടുതൽ ഇമ്പാക്ട് വന്നു കഴിഞ്ഞാൽ അത് ഫൗളാണ്. ഇതാണ് ഇതിന്റെ ഈ കോണ്ടാക്ട് റൂളിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷെ അപ്പർ ഏരിയയിൽ കോണ്ടാക്ട് അലൗഡ് ആണ്. പക്ഷെ നമുക്കിവിടെ കൊച്ചുകുട്ടികൾ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ സേഫ്റ്റി നോക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് കേഡറ്റ് റൂളിൽ നടത്തേണ്ടി വരുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇതിന് ടൈം ഡ്യൂറേഷൻ ആണ്. ആ, അവസാനത്തെ പതിനഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് വാർണിംഗ് തരും. അത്തോഷി ബ്രാക്കു പതിനഞ്ച് സെക്കൻഡേ ഉള്ളൂ എന്നുള്ള വാർണിംഗ് തരും. ആ പതിനഞ്ച് സെക്കൻഡിന് ശേഷം ടൈം വേസ്റ്റിംഗ് ബിഹേവിയർ കാണിച്ച നിങ്ങൾ മത്സര ഏരിയക്ക് പുറത്തു പോവുക, നിങ്ങൾ ഈ ഗ്രാബിങ്, ക്ലഞ്ചിങ്, റെസ്ലിംഗ് ഒക്കെ നടത്തുക, ആ, അതുപോലെ അവോയ്ഡിങ് കോമ്പാക്ട് നടത്തുക. ഇത്തരം ടൈം വേസ്റ്റിംഗ് ബിഹേവിയറുകൾ നടത്തിയാൽ അത് ഡയറക്റ്റ് ഹൻസുക്കു ചൂയി, അതായത് വാർണിംഗ് ബിഫോർ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന ഫൗള് തരും. വീണ്ടും ആ ഫൗള് ചെയ്താൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈഡ് ആയിട്ട് ഔട്ടാകും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കുക. നമ്മൾ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
ശ്രദ്ധിക്കുക, senior girls minus thirty thirty six K G Saleena Mary, Devaganga, Trupti Shiji, Shravani Saji, Neha S Grace, Ardra B P, Rincy B R N, Ardra J A, Anaswara S. ഇത്രയും കുട്ടികൾ തട്ടാമി ടൂവിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കുക.
ശ്ശേ, രണ്ടാ പോയി. അതിനെ വിട്ടൊരു കാര്യമില്ല. എന്നാൽ ഇന്നത്തെ ഈ മത്സരത്തെ കുറിച്ച് നമ്മളുമായി സംസാരിക്കാൻ വേണ്ടി ആ, ഇതിനെ സ്കൂളിൽ നിന്നുള്ള ഒരു കൺവീനർ എത്തിയിട്ടുണ്ട്, സുനിൽ സർ, ആ, ജില്ലാ കൺവീനറാണ്.
അല്ല, ജില്ലാ ജില്ലാ കൺവീനർ.
നമുക്കതെല്ലാം അദ്ദേഹത്തോട് ചോദിക്കാം. ആ, സാർ, എങ്ങനെയാണ് ഇപ്പോൾ ഉപജില്ലയിൽ നിന്ന് ഇവിടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്, ഇനി ജില്ലാ മത്സരം കഴിഞ്ഞ ശേഷം സംസ്ഥാനത്തേക്ക് പോകുന്നുണ്ട്.
ഇപ്പം
എങ്ങനെയാണ് കുട്ടികളുടെ ഒരു പാർട്ടിസിപ്പേഷനും അതോടൊപ്പം പാരന്റ്സിന്റെ ഭാഗത്തു നിന്നും ആ, ഇവിടെ സഹകരണം എന്തൊക്കെയാണ്, സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്?
നമ്മുടെ ഈ സ്കൂൾ ഗെയിംസിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയ ഗെയിമുകളാണ് കരാട്ടെ ഇതെല്ലാം.
ആ
അപ്പോൾ അതിൽ എല്ലാ സബ് ജില്ലകളിൽ നിന്നും പന്ത്രണ്ട് സബ് ജില്ലകളിൽ നിന്നും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ആ
വെയിറ്റ് കാറ്റഗറിയിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ അതിൽ ഇന്നിപ്പോൾ ഇന്നിവിടെ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി പതിനൊന്ന് ഗേൾസും ഇരുന്നൂറ്റി പതിനെട്ട് ബോയ്സും ഉണ്ട്.
ആ ബോയ്സ് ഉണ്ട്. ഓക്കെ. ആ
ടോട്ടൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരുടെ മത്സരമാണ് നടക്കുന്നത്.
ഉം, ഉം.
ഇതിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് മാത്രമാണ് സ്റ്റേറ്റിലേക്കുള്ള സെലക്ഷൻ ഉള്ളൂ.
ഓ ഓ ഓ ആ ആ ആ
ബാക്കി നമ്മുടെ ഇങ്ങനെ മാർഷൽ ആർട്സ് ഗെയിമുകളെല്ലാം ഒന്നാം സ്ഥാനം മാത്രമേ സ്റ്റേറ്റിലേക്ക് എടുക്കൂ.
ഓക്കെ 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 അതിൽ എങ്ങനെയാണ്? കാരണം ഈ വരുന്ന ചിലർക്ക് വെയിറ്റ് കറക്റ്റ് അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് നമ്മുടെ സബ് ജില്ലകളിൽ നിന്ന് കറക്റ്റായിട്ട് മെഷർ ചെയ്ത് അതിൻ്റെ ഒരു ഇത് പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ആ നമ്മൾ തേർട്ടി സിക്സ് ബിലോ എന്ന് പറയുമ്പോൾ മുപ്പത്തിയാറ് കിലോയിൽ താഴെ നിൽക്കണവരെ വെയിറ്റ്.
ആ ആ ആ ആ
അപ്പോൾ ആ അതിൽ ചില സബ് ജില്ലകളിൽ നിന്ന് വെയിറ്റ് മെഷറിങ്ങിലൊരു ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതാണ് അങ്ങനെ. അല്ലാതെ നമ്മളിവിടെ ആ റൂൾസ് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അതിനെ ഫോർട്ടി ബിലോയിലേക്ക് മത്സരിക്കാൻ പറ്റും.
ആ ആ. ഇപ്പൊ സത്യത്തിൽ ഈ പല പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നെഗറ്റീവായിട്ട് കമന്റ്സ് വന്നത് എല്ലാവർക്കും, അതായത് അണ്ടർ നയൻറ്റീൻ എന്നുള്ള ഒറ്റ കാറ്റഗറിയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അണ്ടർ നയൻറ്റീൻ ഒറ്റ കാറ്റഗറി വരുമ്പോൾ അത് പലർക്കും മത്സരിക്കാൻ പറ്റില്ല. പന്ത്രണ്ട് വയസ്സായ കുട്ടിയും പത്തൊമ്പത് വയസ്സായ കുട്ടിയും മത്സരം. ഇതിനെതിരെ ഒരു പോരാട്ടം അല്ലെങ്കിൽ ഒരു അപ്പീലുകൾ പോയിട്ടുണ്ടോ?
അല്ല, അത് ഇപ്പം നമ്മുടെ ഇതിൽ ഒന്ന് രണ്ട് ഗെയിമുകൾ ഫെൻസിങ് അങ്ങനെയുള്ളതിനകത്തെല്ലാം ഫോർട്ടീൻ വരുന്നുണ്ട്.
ആ
അടുത്ത വർഷം കുറച്ച് ഗെയിമുകളിൽ അണ്ടർ ഫോർട്ടീൻ സെവൻറ്റീനും വരുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം പക്ഷേ ഇതെല്ലാം സീനിയർ കാറ്റഗറി മത്സരങ്ങളാണ്. തായ്ക്കൊണ്ടോ, ഉഷു എല്ലാം വന്നിരിക്കുന്നത് ഈ ഒരു കാറ്റഗറി.
ആ ആ
ഇനി അതിൽ നമ്മൾ ഒളിമ്പിക്സ് കമ്മിറ്റി അത് ചേഞ്ച് വന്നെങ്കിൽ, സ്പോർട്സ് കൗൺസിലിൻ്റെ ഇതിൽ മാറ്റം വന്നെങ്കിൽ മാത്രമേ ഈ ഫോർട്ടീനും സെവൻറ്റീനും മത്സരിക്കാൻ കഴിയുള്ളൂ.
ഓക്കെ. എന്നാലും ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ കാഡറ്റ്സ് നമ്മളുണ്ട്. ആദ്യം ഗേൾസിന്റെ മത്സരമാണ് കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ആ ഗേൾസിലെ വിദ്യാർത്ഥികളോട് ചോദിക്കാം. ഇപ്പോൾ ഗേൾസ് വിഭാഗത്തിന്റെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സരം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ആ, കുറച്ച് കുറച്ച് കാറ്റഗറീസ് തീർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇല്ല. ആ, ഏത് വെയിറ്റിലാണ് മത്സരിക്കുന്നത് നമ്മൾ?
ഞാൻ മൈനസ് ഫിഫ്റ്റി ടു.
പേര്?
അൽഫോൺസ.
അൽഫോൺസ്. എവിടെയാണ് സ്കൂള്?
ആ, ഞാൻ G V H S S Navaikulam.
ആ, എവിടെയാണ് കരാട്ടെ പഠിക്കുന്നത്?
ഞാൻ ആറ്റിങ്ങൽ കരാട്ടെ ടീമിന്റെ ക്ലബ്ബായിട്ടുള്ള ചേന്നങ്കോട്, അവിടെയാണ് കരാട്ടെ പഠിക്കുന്നത്.
ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
ആ, എൻ്റെ മത്സരം കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
പിന്നെ പേഴ്സണലി നല്ല അഭിപ്രായം.
ആ, ജില്ല ഇവിടെ വിജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്?
ആ
ഉണ്ട്. യെസ്. നേരത്തെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ
ആ, എന്നെങ്ങനെ വ്യത്യസ്തമായി സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുമ്പോൾ എന്ത് തോന്നുന്നു?
സ്കൂൾ ഗെയിംസ് പിന്നെ റൂൾസും സംഭവമൊക്കെ ഇവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് നോക്കും.
സ്ട്രിക്റ്റ് ആണ്. ആ
പിന്നെ ഇവിടെ സ്കൂൾ ഗെയിംസ് വരുമ്പം അണ്ടർ നയൻറ്റീൻ ആ ഒരൊറ്റ കാറ്റഗറിയിൽ നോക്കുന്നുണ്ട്.
ആ ഒറ്റ കാറ്റഗറിയേ ഉള്ളൂ. അത് ഈ വർഷത്തോടുകൂടി ചിലപ്പോൾ മാറും.
മാറുമായിരിക്കും.
യെസ്. മോളാ, മോളുടെ പേര്?
അക്ഷ അക്ഷയ രാജാറ, Good Shepherd English
ആ, ഏത് സ്കൂളാണ്? ആ, Good Shepherd English medium. Okay. ആരാ അവിടെ കരാട്ടെ പഠിപ്പിക്കുന്നത്? സ്കൂളിൽ കരാട്ടെ ഇല്ലല്ലോ?
ഇല്ല.
ഇല്ല. ആ, ഞാനാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ, ഇപ്പോൾ കരാട്ടെ ഇല്ല. ഇപ്പോൾ വേറെ എവിടെ പഠിക്കുന്നത്?
മലയൻകീഴ്.
മലയൻകീഴ്.
മലയൻകീഴ് മൈനസ് ഫിഫ്റ്റി സിക്സില്.
ഓക്കെ. ഏത് വെയിറ്റിലാണ് മത്സരിക്കണേ? നേരത്തെ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട്.
ഇല്ല. ഇത് ആദ്യമായിട്ടാണ്. മറ്റേ അസോസിയേഷൻ്റെ സ്കൂൾ ഗെയിംസിന് ഒന്നിലും പങ്കെടുത്തിട്ടില്ല. എങ്ങനെ ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്?
അല്ല, അസോസിയേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്.
സ്കൂൾ ഗെയിംസ് ആദ്യമായിട്ടാണ്.
സ്കൂൾ ഗെയിംസ് ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട്? ഈ പറഞ്ഞ പോലെ സ്ട്രിക്റ്റ് ആണോ?
ഓ, കുഴപ്പമില്ല, കൊള്ളാം.
ആണ്. കാരണം ഇത് കൊള്ളാം. ഇനി എന്തായാലും മത്സരം കഴിഞ്ഞോ?
ഓ.
എന്തൊക്കെയാ പ്രൈസ് കിട്ടി?
ഉം.
കിട്ടില്ല. പോയി. നിരാശയുണ്ടോ? ഇല്ല, നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്തൊരു അടിച്ചെടുക്കാം അല്ലേ? Yes, okay. എന്താണ് മോളെ പേര്?
ശ്രേയാലക്ഷ്മി, നെടുമറമ്പ് സ്കൂളിൽ.
ആ, ഏ സ്കൂള്? ആ, എങ്ങനെ കരാട്ടെ എവിടെ പഠിക്കുന്നത്?
ആറ്റിങ്ങൽ കരാട്ടെ ടീം തന്നെയാണ്.
ആ, എങ്ങനെ ഇതിൽ മത്സരിച്ചില്ലല്ലോ? ഏത് വെയിറ്റാ?
മത്സരിച്ചില്ല. പ്ലസ് സിക്സ്റ്റി എയ്റ്റിലാണ്.
ആ, എങ്ങനെയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച്, പ്രത്യേകിച്ച് സ്കൂൾ ഗെയിംസ്, മറ്റേത് അസോസിയേഷൻ പ്രൈവറ്റായി വ്യക്തിപരമായി നടത്തും,
സ്കൂൾ ഗെയിംസ് ഒരു കണക്കിന് നല്ലതാണ് കുട്ടികളുടെ, എന്നാണ് ആ അറിയാൻ പറ്റുന്ന, പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു സ്പോർട്സ് കോട്ടയ്ക്കൊക്കെ ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു മത്സരം കൂടിയാണ്.
അവയർനെസ്സും അതോടൊപ്പം തന്നെ ഫിറ്റ്നസ് അറിയാൻ പറ്റും. ആ, സർക്കാർ നടത്തുന്ന ഈ മത്സരം.
ആ, നല്ല രീതിക്ക് പോകുന്നുണ്ട്.
ആ ആ, എന്തായാലും ഇവിടെ നിന്ന് പ്രൈസ് അടിക്കുമോ?
അടിക്കും, സംസ്ഥാനത്ത് പോവും.
അടിക്കും. സംസ്ഥാനത്ത് കൊണ്ടേ പോകൂ. യെസ്. എന്നാലും ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എൻ്റെ വിദ്യാർത്ഥികളും ആറ് പേരാണ് ഉപജില്ലയിൽ നിന്ന് ഇവിടേക്ക് സെലക്ഷൻ കിട്ടിയത്. അതിലെ ഗേൾസിൽ ഒരാളാണുള്ളത് രഹന. ആ രഹന കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, പക്ഷേ ആള് മിനിഞ്ഞാന്ന് മുതൽ സുഖമല്ല, ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നാണ് ഇന്നിവിടെ മത്സരിക്കാൻ എത്തിയത്. എന്തായാലും മത്സരം കഴിഞ്ഞു, ആള് പരാജയപ്പെട്ടു, നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. എന്തായാലും അവളുടെ ബൈറ്റ് നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പൊ എന്നോടുള്ള ബോയ്സ് ആണ്, ഇനി ഇവരിലാണ് ഒരു പ്രതീക്ഷയുള്ളത്. എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് നമ്മളിപ്പോ ഉപജില്ലാ മത്സരത്തിൽ നിന്ന് തിരിച്ചെത്തി, ഇനി അടുത്ത ജില്ലാ മത്സരമാണ്. അപ്പൊ ജില്ലാ മത്സരത്തിലേക്ക് ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
ഉം എങ്ങനെയാണ് ജില്ലാ മത്സരത്തിൽ ഇവിടെ വന്നപ്പോ ഇവിടെ കണ്ടപ്പോ എന്ത് തോന്നുന്നു? പ്രതീക്ഷ?
ജയിക്കാന്നുള്ളൊരു സന്തോഷം തോന്നുന്നു.
ഉം ആ കൂടുതൽ പ്രാക്ടീസ് ഒക്കെ ചെയ്തു?
യെസ്.
യെസ്. എങ്ങനെയാണ്?
ഓ, സാറിന്റെ സാറ് തെക്കേട് സ്കൂളിൽ പോയി ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ഉം സാർ പഠിപ്പിച്ചൊന്നും കാര്യമില്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ ജയിക്കാൻ പറ്റുള്ളൂ.
നല്ല പ്രാക്ടീസ്.
പ്രാക്ടീസ് ഒക്കെ ചെയ്തോ?
ഓ, പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ചെയ്തു. അപ്പൊ ഒരു വിജയ പ്രതീക്ഷ ഉണ്ട് ഉണ്ട്.
ഓ, ചെറുതായിട്ട് ഉണ്ട്. ഉണ്ട്.
നേരെ സംസ്ഥാനത്തേക്ക് പോകും.
ഓ, കോൺഫിഡൻസ് ഉണ്ട്.
ആ കോൺഫിഡൻസ്. യെസ്, ആ കോൺഫിഡൻസോടെ നമ്മൾ മത്സരിക്കണം അല്ലേ? ആ കോർദോവ എന്ന ഒരാളാണ് ഉള്ളത്, ബാക്കിയെല്ലാം കല്യാൺ ട്രിനിറ്റി എന്നതാണ്. ഓക്കെ, ട്രിനിറ്റി സ്കൂളിൽ നിന്നാണ്. എങ്ങനെയാണ് ഇപ്പോ ഇതിലേക്ക് ജയിച്ചു വന്നു, ഇനിയിപ്പോ അടുത്ത് ജില്ലാ മത്സരം, ഇവിടെ ജയിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടാവും?
ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുള്ളൂ. എന്താണ് ചെറുതായി പോണത്?
ചിലപ്പോ തോറ്റാലോ.
തോറ്റാൽ എന്താണ് നിരാശ ഉണ്ടാവോ? ഇല്ല, വീണ്ടും മത്സരിക്കും. യെസ്, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം. തോൽവി ഒരിക്കലും നമ്മൾ എന്താ പരാജയമല്ല, അവസാന വാക്കല്ല, പിന്നെ നമുക്ക് ജയിക്കാം അല്ലേ? യെസ്. എങ്ങനെയാണ് ആദ്യ സെക്കൻഡ്?
ജയിക്കണം.
ജയിക്കണം. എങ്ങനെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല പ്രാക്ടീസ്.
ഉം അപ്പൊ ഇവിടത്തൊക്കെ മത്സരം കണ്ടപ്പോ എന്ത് തോന്നുന്നു? കാരണം ഉപജില്ലയിൽ നിന്ന് അവിടെയുള്ള കുറച്ച് കുട്ടികളായിരുന്നു, ഇവിടെ വന്നപ്പോഴത്തേ ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. എന്നാൽ നേരത്തെയുള്ള ജില്ലാ പ്ലേയേഴ്സ് അതേപോലെ നാഷണൽ പ്ലേയേഴ്സ് വരെ ഇവിടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഉള്ളപ്പോ നമുക്ക് എന്ത് തോന്നുന്നു? പേടി തോന്നുന്നുണ്ടോ?
ഇല്ല,
ഇല്ല ഇല്ല, ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ.
ഇല്ല, പേടിയില്ല. ചെറുതായിട്ടുണ്ട്.
ആ പേടിയില്ല, കാരണം നമ്മൾ എന്തായാലും അവരെന്തില്ല കൊല്ലില്ല, ഫൗൾ എടുക്കില്ല, കാരണം സ്പോർട്സ് ആണ്.
എനിക്ക് പേടിയില്ല.
അപ്പൊ എന്തായാലും വിജയിക്കും, അതിനാണ് നമുക്ക് പരിശ്രമിക്കാം അല്ലേ? Yes, okay. അപ്പൊ അതാണ് നമ്മുടെ കുട്ടികളും. കാരണം പേടിയല്ല വേണ്ടത്, മറിച്ച് നമുക്ക് ഒരു കോൺഫിഡൻസ് വേണം. അതോടൊപ്പം പഠിച്ചാൽ പോരാ, പ്രാക്ടീസ് ചെയ്യണം. എന്തായാലും അത് ഇവരുടെ വിജയ പ്രതീക്ഷ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് പേര്?
അലൻ.
അലൻ. ഏത് സ്കൂളിലാണ്?
ദർശന.
ദർശന. ഏത് വെയിറ്റിലാണ് മത്സരിക്കുന്നത്?
മുപ്പത്തഞ്ച്.
മുപ്പത്തിയഞ്ച് കെ ജി. നേരത്തെ എങ്ങനെ ഉപജില്ലയിൽ മത്സരിച്ചപ്പോൾ എത്ര പേരുണ്ടായിരുന്നു സബ് ജില്ലയിൽ?
സബ് ജില്ല. എൻ്റെ സ്കൂളിൽ നിന്നാണോ?
ആ എത്ര പേര് മത്സരിച്ചാണ് ജയിച്ചത്?
മൂന്ന് പേര്.
മൂന്ന് പേര് ജയിച്ചു. ഇവിടെ എങ്ങനെ പ്രതീക്ഷ ഉണ്ടോ? ഉണ്ട്. യെസ്. എങ്ങനെയാണ്, ഏത് സ്കൂളിൽ നിന്നാണ്?
ഞാൻ ഉഴമലയ്ക്കൽ.
ആ ഉഴമലക്കൽ. എങ്ങനെയാണ് ഇപ്പോ ജില്ലാ മത്സരത്തിന് വരുമ്പോൾ ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ ജയിക്കണം.
ആ എത്ര നാളായി കരാട്ടെ പഠിക്കുന്നുണ്ട്?
ഞാൻ എട്ട് വർഷം.
എട്ട് വർഷമായി. ആ അപ്പൊ അതൊരു പ്രതീക്ഷയുണ്ട്.
ഓ ഓ പങ്കെടുത്തു.
നേരത്തെ എങ്ങനെ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ആ ഏതിനും ഇതിലെ ജില്ലാ സ്കൂൾ ഗെയിംസിലൊക്കെ ആദ്യമായിട്ടാണ്.
സ്കൂൾ ഗെയിംസിൽ ആദ്യമായിട്ടാണ്. ആദ്യം
എങ്ങനെയുണ്ട് ഒരു മറ്റുള്ള മത്സരവും ഇതും തമ്മിലുള്ള വ്യത്യാസം?
വ്യത്യാസം
വ്യത്യാസമുണ്ട്. എങ്ങനെയാണ്?
ഫൈറ്റാണ്.
ആ ഫൈറ്റാണ്, മറ്റേതിനേക്കാളും കൊള്ളാം.
കൊള്ളാം.
യെസ്. എങ്ങനെയാണ് പേര്?
അയൻ മുഹമ്മദ്.
അയാൻ മുഹമ്മദ്. ഏത് സ്കൂളിലാണ്?
ഉഴമലയ്ക്കൽ.
ഉഴമലക്കൽ തന്നെ. ആരാണ് karate master?
Anilkumar.
Anilkumar sensei. Okay. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ജില്ലാ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഒരു പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്.
സബ് ജില്ലയിൽ എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ?
രണ്ടുപേര്.
രണ്ടുപേര്. അതിൽ ഒരാളായി വന്നു.
ഓ.
അപ്പൊ ഇതിലും ജയിക്കും. യെസ്. എന്താണ് പേര്?
അഭിനന്ദ്.
അഭിനന്ദ്. ആ ഏത് സ്കൂളിൽ നിന്നാണ്?
വെങ്ങാനൂർ.
വെങ്ങാനൂർ. വെങ്ങാനൂരാണ് ഇപ്പം സബ് ജില്ല നടന്നതല്ലേ? എവിടെ ഉണ്ടായിരുന്നു? Yes, okay. എങ്ങനെ ആ ഈ ഒരു ജില്ലാ തലത്തിൽ മത്സരിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ജയിക്കണമെന്ന്.
ജയിക്കണമെന്ന് തന്നെ തോന്നുന്നുണ്ട്. യെസ്. അങ്ങനെയാണ്. സാധാരണ മറ്റ് നേരത്തെ മറ്റു മത്സരങ്ങൾ നടന്നിട്ടുണ്ടോ?
ഓ.
ഉണ്ട്. അതിന് വ്യത്യസ്തമായി എങ്ങനെ തോന്നുന്നുണ്ട്?
വ്യത്യസ്തമായിട്ട് കുമിത്തെ മാത്രമാണ്.
കുമിത്തെ മാത്രമേ ഉള്ളൂ. ആ, ഈ അണ്ടർ നയൻറ്റീൻ എന്നൊരു കാറ്റഗറി മാത്രമേ ഉള്ളൂ. അതിനെന്തെങ്കിലും
അതിൽ ജയിക്കുക.
നമ്മൾ മത്സരം ജയിക്കാന്ന് തന്നെയാണ്. Yes, okay. എന്നാലും എൻ്റെ ഒരു പഴയ സ്റ്റുഡന്റ് ഉണ്ട്, അവനോട് ചോദിക്കാം. ഇപ്പൊ സ്കൂളൊക്കെ മാറിയപ്പോഴത്തേക്കും വേറെ പോയി. ആ, എങ്ങനെയാണ് പേര് മറന്നു?
Niranjan.
Niranjan.
Niranjan Black belt second.
Niranjan ഇപ്പൊ ഏത് ബെൽറ്റായി? Black belt second degree ആയിട്ടുണ്ട്.
ഓ
ഓക്കെ, എങ്ങനെയാണ് ഇപ്പൊ സ്കൂൾ ഗെയിംസ് നേരത്തെ പങ്കെടുത്തിട്ടുണ്ടല്ലോ?
ഓ നാല് വട്ടം ചെയ്തു.
നാല് വർഷം. എങ്ങനെയുണ്ട് മെഡൽ അടിച്ച്?
ഓ, ഫസ്റ്റ് സബ് ജില്ല ജയിച്ചാൽ അതിന് റവന്യൂ ജില്ല, അടുത്ത ഈ കഴിഞ്ഞാൽ ഫസ്റ്റ്, ഇപ്പോൾ റവന്യൂ ജില്ല.
ആ ആ ഇപ്പൊ റവന്യൂ ജില്ല. എങ്ങനെ പ്രതീക്ഷ?
ഫസ്റ്റ് കിട്ടും പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേരുണ്ട്. ഓ, പന്ത്രണ്ട് പേര് എന്നാലും ഫസ്റ്റ് അടിക്കും.
ആ ഓ yes, Okay.
യെസ്, ഈ കോൺഫിഡൻസ് ആണ് നമുക്ക് വേണ്ടത് അല്ലേ? Yes, okay. രാത്രിയോട് കൂടിയാണ് ഈ മത്സരം അവസാനിച്ചത്. ഇനി സംസ്ഥാനതല മത്സരം ഈ മാസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതിയിൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുക. അതിനുവേണ്ടിയാണ് ഇനി കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുക. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതിയിൽ Malayala Janatha News കൂടെയുണ്ടാകും ഈ ഒരു ചാമ്പ്യൻഷിപ്പ് റിപ്പോർട്ട് ചെയ്യാൻ. മറ്റുള്ള പത്രമാധ്യമങ്ങളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി കൂടുതൽ വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷയോട് പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട. ബൈ.